മാം, മാം, ഇതാ ഒരു പാഴ്സൽ വന്നിട്ടുണ്ടല്ലോ.
പാഴ്സൽ ഏത് പാഴ്സലാ?
പഞ്ചാബിൽ നിന്നാണ് കേട്ടോ.
പേരേതാ?
പേര് ഇന്ദ്രജിത്ത്, പഞ്ചാബ്.
ഇന്ദ്രജിത്ത് പഞ്ചാബ് അല്ലേ?
ഉം.
ഓ, ആ അറിയാം അറിയാം. പഞ്ചാബിലുള്ളൊരു ഇന്ദ്രജിത്ത് എന്ന് പറഞ്ഞൊരു കസ്റ്റമറെ ഞാൻ പറയാറില്ലേ?
ആ.
അവിടുത്തെ അവർ കുറേ നമ്മുടെ അടുത്ത് മൊഡാൽ സിൽക്കൊക്കെ എടുക്കാറുണ്ട്. ലാസ്റ്റ് 2-3 മൊഡാൽ സിൽക്ക് എടുത്തിട്ടുണ്ട്.
ഉം.
ഇനി അതങ്ങനെ റിട്ടേൺ കളറ് ശ്രദ്ധ. നീ ആ സിസറൊന്ന് എടുത്തേ.
ആ ആ, ഞാൻ ഇപ്പോൾ എടുക്കാം.
ഇന്ദ്രജിത്ത് പഞ്ചാബ് എന്ന് പറഞ്ഞ ഒരു കസ്റ്റമർ ഉണ്ടായില്ലേ, അധികം മൊഡാൽ സിൽക്കിൻ്റെ ഒക്കെ എടുക്കുന്നത്
ആ, അതെ അതെ. ആ ആ ആ ആ കസ്റ്റമർതാണല്ലേ?
ആ കസ്റ്റമറിൻ്റെയാണ്. നോക്കാം, എന്തോ നോക്കാം. ആ ഒരു കൊറിയർ, DTDC courier അയച്ചതല്ലേ?
ആ, അതെ അതെ.
ഓ, ഇതെന്താണാവോ ഗിഫ്റ്റാന്ന് തോന്നുന്നു എനിക്ക്.
ഇത് മാമിനെന്തോ ഗിഫ്റ്റാന്ന് തോന്നുന്നല്ലേ?
കാരണം വെച്ചാൽ എല്ലാ വീഡിയോസും കാണും, പക്ഷെ അവർക്ക് ഭാഷയൊന്നും അറിയില്ല, പക്ഷെ അവരെപ്പോഴും പറയും പാപ്പാ സാസാ അങ്ങനെയൊക്കെ പറയുന്ന കേൾക്കാം.
ഉം. ഉം.
പക്ഷെ നമുക്ക് വേറെ ഒന്നും മനസ്സിലാവാറില്ല.
ആ
അപ്പം എൻ്റെ അടുത്ത് എപ്പോഴും ഞാൻ അവരായിട്ട് നല്ല കമ്പനിയാണേ.
ആ ആ
അപ്പോൾ എല്ലാ വീഡിയോ മുടങ്ങാണ്ട് കാണും. ഭാഷ അറിയൊന്നുമില്ല, പക്ഷേ വീഡിയോ സ്ഥിരമായിട്ട് കാണാറുണ്ടെന്ന് പറഞ്ഞു.
ആ
പ്രോഡക്ട്സും നമ്മളുടെ ഇതൊക്കെ ഇഷ്ടം, കളക്ഷനൊക്കെ ഇഷ്ടമാണെന്ന് പറയാറുണ്ട്. അപ്പം എൻ്റെ അടുത്ത് ഞാനന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞ്, ആ ഒരു ദിവസം ഞങ്ങളുടെ പഞ്ചാബിലുള്ള ഐറ്റംസൊക്കെ നിങ്ങൾ കേരളത്തിലെ ഐറ്റംസൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
കേരളയിലെ ഫുഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് തോന്നണം, അപ്പം എപ്പോഴും എൻ്റെ അടുത്ത് പറയും ഞാനൊരു സർപ്രൈസ് അയക്കുമെന്ന് പറഞ്ഞു.
ആ, അതാന്നിപ്പ വിഷുവിന് അയച്ചതായിരിക്കും മാമിന്.
നീ ചിലപ്പോൾ അയച്ചെന്ന് തോന്നണല്ലോ. എന്നാലും ഭയങ്കര സന്തോഷം.
ആ,
കാര്യം എന്താ വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ തുണിക്കട നടത്തുന്ന ആൾക്ക് തുണി തന്നെ ഗിഫ്റ്റായിട്ട് കിട്ടി.
ഗിഫ്റ്റായിട്ട് കിട്ടി.
നല്ല ഭംഗിയുണ്ടല്ലേ ത്രെഡ് വർക്കിൽ.
നല്ലുണ്ട് ത്രെഡ് വർക്ക്.
ഇതാണ്ടോ നല്ല ഭംഗിയുള്ള ചുരിദാർ. ഓക്കെ, എന്നാൽ നമുക്ക് എന്തായാലും ഫോൺ വിളിച്ച് ചോദിക്കണം. ഇത് ത്രെഡ് വർക്കുള്ള ഇതാണ് ദുപ്പട്ടി. ഇതെനിക്ക് തോന്നുന്നു ഈ പഞ്ചാബീസ് മെയിനായിട്ട് ദുപ്പട്ടാസ് അല്ലേ അവരുടെ മെയിൻ ദുപ്പട്ടാസ്.
അതെ.
എനിക്ക് തോന്നണത് ഫുൾക്കാരി പ്രിൻ്റ് അങ്ങനെ എന്തോ. നമ്മളെ പോലെ അത്ര ലെങ്തി ദുപ്പട്ടയൊന്നും അവർ ഉപയോഗിക്കൂല.
ഉം.
ഇങ്ങനെ ടു സൈഡായിട്ടിടും, പക്ഷെ അത്ര ലെങ്ത് ഒന്നും ഉണ്ടാവില്ല. നല്ല രസമുണ്ടല്ലേ?
നല്ല ഭംഗിയുണ്ട് കാണാൻ.
നല്ല ഭംഗിയുണ്ട്. പാവം ഗിഫ്റ്റ് ഞാൻ വിശ്വസിച്ച്, ഞാൻ അത്ര വിചാരിച്ചില്ല ഇവർ തരുന്നു. ഇങ്ങനെ ഞാൻ ഒരു ഗിഫ്റ്റ് അയക്കും അയക്കുമെന്ന് എപ്പോഴും പറയാറുണ്ട്. ഓ, ഇത് അവിടുത്തെ, എനിക്കൊന്ന് ഇത് ടോപ്പാന്ന് തോന്നുന്നല്ലേ. ഇതൊക്കെ അവിടുത്തെ ഒരു പഞ്ചാബിലത്തെ കുറച്ച് അവരെ കുറച്ച് ചമക്കീല ചമക്കീല ടൈപ്പല്ലേ ഉപയോഗിക്കുക.
ആ, അത് ടോപ്പ് തന്നെ. അതെ,
ഇതാണ് ടോപ്പ്. രണ്ട് ചുരിദാർ സെറ്റും ഒരു ദുപ്പട്ടയൊക്കെ തന്നിട്ടുണ്ട്.
ഷോള് നല്ല ഭംഗിയുണ്ട്.
ആ ഷോള് നല്ല, ഇതാണ് ബോട്ടം. ഷോള് നല്ല ഭംഗിയുണ്ട്. ഇനി എന്തായാലും നമുക്ക് കോള് വിളിക്കണം അല്ലേ? കോള് വിളിച്ചിട്ട് ഇത് നല്ല ഇതാ നോക്കിക്കേ സൽമ, നല്ല ദുപ്പട്ട, നല്ല രസമാണ്. നമുക്ക് എന്തായാലും ഒരു വീഡിയോ നമുക്കിത് സ്റ്റിച്ച് ചെയ്തിട്ട് ഇട്ടിട്ടൊരു വീഡിയോ എടുക്കാം.
അതെ, എന്നാൽ അവർക്ക് നല്ല സന്തോഷാവും.
അപ്പോൾ അവർക്ക് നല്ല സന്തോഷം. എന്തായാലും ഒരു വീഡിയോ എന്തായാലും എടുക്കണം. നല്ല, കാരണം അവർക്ക് എപ്പോഴും പറയും, ഇനി എങ്ങനെ എപ്പോഴെങ്കിലും ബാംഗ്ലൂർ വരെ എത്തിക്കഴിഞ്ഞാൽ എന്തായാലും ഷോപ്പിൽ വരാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ പഞ്ചാബിലുള്ള ഒരു ഇന്ദ്രജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കസ്റ്റമറുണ്ട്. അപ്പോൾ നമ്മൾ റെഗുലർ വീവറാണ്, എല്ലാ വീഡിയോസും കാണാറുണ്ട്. ഭാഷയൊന്നും അറിയില്ല, പക്ഷെ ഭയങ്കര ഇഷ്ടമാണ്, ഞങ്ങളുടെ കളക്ഷൻസൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നാണ് പറയാറ്. അപ്പോൾ കുറേ മൊഡാൾ സിൽക്കിൻ്റെയും സൽവാർ സെറ്റൊക്കെ അവരെടുത്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും എന്നോട് പറയാറുണ്ട്, എന്തെങ്കിലും ഒരു ഞങ്ങളിങ്ങനെ പഞ്ചാബിലെ കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് വിളിക്കും, പഞ്ചാബിലെ കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ ചോദിക്കുമ്പോൾ അവരെപ്പോഴും പറയും, ഞങ്ങളുടെ അടുത്തുള്ള ഡ്രസ്സൊന്നും കേരള ആൾക്കാർക്കൊന്നും ഇഷ്ടപ്പെടില്ല, പക്ഷെ നിങ്ങളെ ഐറ്റംസൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയും. പക്ഷേ എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു. എന്തായാലും ഞാനൊരു വീഡിയോ ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് തന്നെ ഒരു വീഡിയോ എടുക്കും. കാരണം അപ്പോൾ അവർക്ക് നല്ല സന്തോഷമാവും. കാരണം എന്തായാലും വളരെ സന്തോഷം. ഞാൻ ഇത് കാണിച്ചു വെച്ചാൽ അവർ എൻ്റെ എല്ലാ വീഡിയോയും കാണും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ അവരെന്തായാലും കാണും. അപ്പം നമുക്ക് ഇപ്പോഴും അവർ എന്നെ കളിയാക്കണമെന്ന് അറിയാം, ആ നിങ്ങൾ വീഡിയോ സാസാ പാപ്പാന്നൊക്കെ പറയുന്നുണ്ടാവും, പക്ഷെ ആകെ നമുക്ക് മനസ്സിലാവുന്നത് എമൗണ്ടും നിങ്ങൾ പറയുന്ന മൊഡാൾ സിൽക്ക് അങ്ങനെ ഏതെങ്കിലും പറയുന്ന മെറ്റീരിയലിൻ്റെ ആ ഒറ്റ പേരാണ് മനസ്സിലാവുക. അപ്പോൾ ഇത് ഇന്ദ്രജിത്ത് दीदी को उसने ये दे दिया ना हमको, तो हम बहुत थैंकफुल हूँ आपका और हम आपसे बहुत प्यार करती हूँ, क्योंकि मेरे दीदी के जैसे है वो, हमेशा आप मेरे से बात करते हैं, भाई साहब भी मेरे साथ बात करता है, इसलिए बहुत खुश हो गया मैं ये देख के। मैंने कभी सोचा नहीं था, मैंने सोचा आप कुछ खाने के लिए नहीं तो मिठाई सब भेजेगा, ऐसे ही सोचा था। तो Address में एक बार और पूरा वो ഇന്ദ്രജിത്ത് എന്ന് പറഞ്ഞ അവരുടെ അഡ്രസ്സ് ഒന്ന് പറയാം. അപ്പം മേ ബി പഞ്ചാബിൽ ആരെങ്കിലും മലയാളീസ് ആരെങ്കിലും കാണുവാണെങ്കിൽ അവർക്ക് ചിലപ്പം മേ ബി അവരുടെ നെയ്ബേഴ്സ് ആരെങ്കിലും ആയിരിക്കുമല്ലോ അവർ വരുന്നത്. അഡ്രസ്സ് പഞ്ചാബിലാണ്. പഞ്ചാബ് may Indrajit Kaur Kang, house number 1361, sector 40B, Chandigarh, pincode 160036. അപ്പോൾ दीदी को मेरी तरफ से और हमारा पूरी टीम की तरफ से बहुत thank you. और आपने जो इतना अच्छा खूबसूरत जैसे हम मॉडल सिल्क आपको भेजा था उससे भी बढ़िया मेरे को बहुत अच्छा लगा, क्योंकि ऐसा वाला पीस तो मेरे पास नहीं है। आपने इतने प्यार से हमको भेजा है ना, तो इसलिए हम बहुत खुश हो गई। देखो ये पिंक वाला भी मेरा फेवरेट है, ये वाला पिंक और एक कांता स्टिच, ये दुपट्टा है ना, दुपट्टा भी मैं ये तीन ड्रेस है ना एक बार एक वीडियो में पहन के मैं खुद वीडियो ले लेगा। Thank you दीदी, thank you, thank you so much.